വൈകാശീയം. രചന Nilavinte koottukari. അവതരണം salimkarulai. രാവിലെ എണീറ്റത് മുതൽ മനസ്സിനൊരു സുഖമില്ലായിരുന്നു. എന്തോ അരുതാത്തത് സംഭവിക്കാൻ പോകുന്നുള്ളൊരു തോന്നൽ. ഉത്സാഹക്കുറവ് കൊണ്ടാണെന്ന് തോന്നുന്നു പണി എത്ര എടുത്തിട്ടും തീരുന്നില്ല. എന്നും പോകുന്നതിനേക്കാൾ മുമ്പ് ദക്ഷി ഇന്ന് ധൃതി കൂട്ടി ജോലിക്ക് പോയിരുന്നു. കുഞ്ഞിന് ഇന്നലെ ഇത്തിരി വൈകി ഉറങ്ങിയത് കൊണ്ട് തന്നെ ഇത്ര നേരമായിട്ടും എണീറ്റിട്ടില്ല. ഒരുവിധം പണിയെല്ലാം ഒതുക്കി വരുമ്പോഴാണ് ഫോണിലേക്ക് ദക്ഷിന്റെ കോള് വന്നത്. പെട്ടെന്ന് തങ്ങളോട് റെഡിയായി നിൽക്കണമെന്ന് മാത്രം പറഞ്ഞ് കോള് വെച്ചതും വേഗം പോയി പാച്ചുവിനോട് കാര്യം പറഞ്ഞ് ഡ്രസ്സ് മാറ്റി മുടി മുടഞ്ഞിട്ട് കുഞ്ഞിനെ എണീപ്പിച്ച് ഫ്രഷാക്കി ഭക്ഷണം കൊടുത്ത് റെഡിയാക്കി നിർത്തി. അപ്പോഴേക്കും പാച്ചുവും റെഡിയായി വന്നിരുന്നു. ദക്ഷ വന്നതും അവൻ്റെ കൂടെ പോകുമ്പോൾ കാര്യം തിരക്കിയെങ്കിലും അവനൊന്നും പറയാതെ വന്നതും പിന്നൊന്നും ചോദിക്കാൻ പോയില്ല. ഇടയ്ക്കുള്ള കുഞ്ഞിൻ്റെ ശബ്ദമൊഴിച്ച കാറിനുള്ളിൽ ഫുള്ള് നിശബ്ദമായിരുന്നു. കുറച്ചു നേരത്തെ യാത്രയ്ക്ക് ശേഷം കാറ് ഹോസ്പിറ്റലിലെത്തിയതും സംശയത്തിൽ ദക്ഷിനെ നോക്കുന്നതിനൊപ്പം ഉള്ളിൽ അകാരണമായൊരു ഭയം പിടികൂടി. ദക്ഷി കാർ ഒതുക്കിയതും പാച്ചു പുറകിൽ നിന്നും ഇറങ്ങി വന്ന് താനിരിക്കുന്ന വശത്തെ ഡോറ് തുറന്ന് തൻ്റെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങി. ദക്ഷ്, ഇനിയെങ്കിലും പറ, എന്തിനാ നമ്മളിങ്ങോട്ട് വന്നത്? അത് കാശി ഉള്ളിലേക്ക് നടക്കുന്നതിനിടയിൽ വിറയൽ കാരണം അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് ചോദിച്ചു. തൻ്റെ ചോദ്യത്തിന് അവനെന്തോ പറയാൻ തുടങ്ങുമ്പോഴാണ് ആരോ ഒരാൾ ഒരു സ്ട്രക്ചറിന് തള്ളിക്കൊണ്ട് അങ്ങോട്ട് വന്നു. കൂടെ അജുവേട്ടനെയും കരഞ്ഞുകൊണ്ട് വരുന്ന അമ്മുവിനെയും വിച്ചുവിനെയും ഒക്കെ കൂടി കണ്ടതും എന്തെന്നറിയാതെ ഉള്ളിലെ ഭയം ഇരട്ടിയായി തുടങ്ങിയിരുന്നു. അറ്റൻ്റെ സ്ട്രക്ചർ കിടക്കുന്ന രൂപത്തിൽ മുഖത്തുള്ള പുതപ്പെടുത്ത് മാറ്റിയതും ആ മുഖം കണ്ടുള്ളിലൂടെ ഒരു കൊള്ളിയാൻ മിന്നി. ഒറ്റവട്ടമേ ആ മുഖത്തേക്ക് നോക്കിയുള്ളൂ. ഒരു നിമിഷം ഭൂമിയെല്ലാം നിശ്ചലമായ പോലെ തോന്നി. ഭാരമില്ലാത്തൊരു തൂവൽ കണക്കെ ബോധം മറന്ന് താഴേക്ക് വീഴുമ്പോഴും ആരൊക്കെയോ തന്നെ ചേർത്ത് പിടിക്കുന്നത് പാതി മയക്കത്തിലും മറഞ്ഞിരുന്നു. തലക്കുള്ളിലെ പെരുപ്പ് കാര്യമാക്കാതെ കണ്ണുകൾ വലിച്ചു തുറന്ന് ചുറ്റും നോക്കി. തൻ്റെ വീട്, താൻ ജയിച്ച വളർന്നിരുന്നു, ഒരു കാലത്ത് തങ്ങളുടെ സ്വർഗം, പിന്നെ തൻ്റെ അപ്പ എരിഞ്ഞിറങ്ങിയ വീട്. പെട്ടെന്ന് ഏട്ടൻ്റെ മുഖം മനസ്സിലേക്ക് വന്നതും കണ്ണുകൾ നിറഞ്ഞു. മോളെ, അടുത്തിരിക്കുന്ന ലക്ഷ്മി അമ്മയുടെ വിളി കേൾക്കാതെ ഹാളിലേക്ക് ഓടി. വീട് നിറയെ മുൻപ് കണ്ട് പരിചയമുള്ള ആളുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു. ഹാളിലെത്തിയപ്പോൾ കണ്ടു വെള്ള പുതപ്പിച്ച് കിടത്തിയ തൻ്റെ ഏട്ടനെ. അടുത്തായി അച്ഛനും അമ്മയും അമ്മുവും വിച്ചു. തന്നെ പോലെ സ്വന്തമെന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ചവരായിരുന്നു അവർ. ഇടയ്ക്കുള്ളവരുടെ തേങ്ങലുകൾ ഒഴിച്ചാൽ മനസ്സിനെ തുളച്ചു കയറുന്ന കഠിനമായ നിശബ്ദത അവിടമാകെ നിറഞ്ഞു നിൽക്കുന്നു. ഏട്ടൻ്റെ കൂട്ടുകാരും ബിസിനസ് പാർട്ട്നേഴ്സും അങ്ങനെ കുറേ ആളുകളുണ്ട്. എല്ലാം വെറും സ്വപ്നമായിരുന്നെങ്കിലെന്ന് മാത്രം ആശിച്ചു പോയി. മരവിപ്പോട് ആ മുഖത്തേക്ക് എത്ര നേരം നോക്കിയിരുന്നെന്ന് അറിയില്ല. അപ്പയുടെയും ചേച്ചിയുടെയും അടുത്തേക്ക് തന്നെ തനിച്ചാക്കി പോയിരിക്കുന്നു. അകലെ നിന്നാണെങ്കിലും തനിക്ക് സംരക്ഷണ വലയം തീർത്ത് കൂടെ ഉണ്ടാകുമ്പോൾ ഒരാശ്വാസമായിരുന്നു. കൂടെ പിറന്നതല്ലെങ്കിലും തനിക്കൊരു കൂടെ പിറപ്പുണ്ടെന്ന്. ഇപ്പം ഏട്ടനും തന്നെ തനിച്ചാക്കി പോയിരിക്കുന്നു. ആൾക്കൂട്ടത്തിൽ നിന്ന് മുറുമുറുപ്പിൽ തൻ്റെ ഏട്ടൻ സ്വയം ജീവൻ വെടിഞ്ഞതാണെന്ന് കേട്ടതും പൊട്ടിക്കരഞ്ഞ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തിയെങ്കിലും നിശ്ചലമായ ഹൃദയതാളം സമനില തെറ്റിക്കും പോലെ തോന്നി. മണിക്കൂറുകൾക്ക് ശേഷം ആരൊക്കെയോ തന്നെ ആ മരവിച്ച ശരീരത്തിൽ നടത്തി മാറ്റുന്നതും തൻ്റെ ഏട്ടനെ കൊണ്ടുപോകുന്നതെന്ന് അറിയുന്നുണ്ടെങ്കിലും ഓടിപ്പോയവരെ തടയണമെന്നുണ്ടെങ്കിലും മനസ്സും ശരീരവും ഒരുപോലെ തളർന്നു പോയിരിക്കുന്നു. തൻ്റെ അപ്പയുടെ അടുത്തായി ഏട്ടനും പട്ടടയൊരുക്കി വിച്ചുവായിരുന്ന കർമ്മങ്ങളാണ് ചെയ്തത്. ആരൊക്കെയോ എന്തൊക്കെയോ വന്ന് പറയുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല എന്നതായിരുന്നു സത്യം. ഇരുൾ മൂടുന്നതിനനുസരിച്ച് എല്ലാവരും പോയി തുടങ്ങിയിരുന്നു.
തൻ്റെ അമ്മയുടെ മടിയിൽ തലവെച്ച് കിടക്കുമ്പോൾ മനസ്സ് നിറയെ തന്നെ തനിച്ചാക്കി പോയവരോടുള്ള പരിഭവമായിരുന്നു. അല്ലെങ്കിലും അവർ മൂന്ന് പേരുള്ള കൂട്ടത്തിൽ നിന്നും തന്നെ സുരക്ഷിതമായി മാറ്റി നിർത്തിയിട്ടുള്ളൂ. എങ്കിലും ഇപ്പോൾ ഒറ്റപ്പെടൽ വല്ലാത്ത നോവ് നിറച്ചു. മോളെ എണീക്ക്, ഈ കഞ്ഞി കുടിക്ക്. ലക്ഷ്മി അമ്മയുടെ ശബ്ദം കേട്ട് പതിയെ ബെഡിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. എനിക്ക് വേണ്ട. അത് പറഞ്ഞാൽ പറ്റില്ല, ഇത്രയും നേരായിട്ടൊന്നും കുടിച്ചില്ലല്ലോ, ഇതെങ്കിലും കഴിക്കും മോളെ. എനിക്ക് വേണ്ട അമ്മേ, ഞാൻ കുറച്ചു നേരം ഒന്ന് ഒറ്റയ്ക്കിരിക്കട്ടെ. താൻ പറഞ്ഞത് കേട്ട് പിന്നെ ഒന്നും പറയാതെ കൈകളിലുള്ള പാത്രം ടേബിളിൽ വെച്ച് അമ്മയും ലക്ഷ്മി അമ്മയും അമ്മുവും പുറത്തേക്ക് പോയി. മാ! ജനൽ കമ്പിയിൽ പിടിച്ച് പുറത്തെ ഇരുളിലേക്ക് നോക്കി നിൽക്കുമ്പോഴാണ് പിന്നിൽ നിന്നും കുഞ്ഞൻ്റെ വിളി കേട്ടത്. തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് വാതിൽപ്പടിയിൽ തന്നെ തന്നെ നോക്കി ചുണ്ടുകൂർപ്പിച്ച് നിൽക്കുന്ന കുഞ്ഞിനെയാണ്. ഒരു കുട്ടി നിക്കർ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഉച്ചിയിൽ വാരിക്കെട്ടിയ ചില മുടികൾ മുഖത്തേക്ക് വീണ് കിടപ്പുണ്ട്. മാ! കണ്ണു നിറച്ചുകൊണ്ട് വിരുമ്പിയുള്ള വിളി കേട്ടത് മാടി വിളിക്കേണ്ട സമയം ആള് തെന്നിയും തെറിച്ചും ഓടി വന്നു. തൻ്റെ കാലിൽ ചുറ്റിപ്പിടിച്ച് നിന്നതും വേഗം പൊക്കിയെടുത്തു. നെഞ്ചോട് ചേർത്തതും ആള് തന്നെ നോക്കി ഇത്രയും നേരം തൻ്റെ അടുത്ത് വരാത്തയുള്ള ആളുടെ പരാതിയും പരിഭവങ്ങളൊക്കെ പറയാൻ തുടങ്ങിയിരുന്നു. ഇടയ്ക്ക് തൻ്റെ കരഞ്ഞു വീർത്ത മുഖത്ത് ചുണ്ടുകൾ ചേർക്കുന്നുണ്ട്. രാവിലെ കണ്ടതാണ് കുഞ്ഞിനെ, പിന്നെ ഇപ്പോഴാണ് ഇതുപോലെ തൻ്റെ കയ്യിൽ കിട്ടുന്നത്. അഞ്ചു മിനിറ്റിൽ കൂടുതൽ തൻ്റെ അടുത്തുനിന്ന് മാറി നിൽക്കാറില്ല. ഇന്ന് ആദ്യമായി താനില്ലാതെ ഇത്രയും നേരം. അതിൻ്റെ പരിഭവമാണ് ആൾക്ക്. കുഞ്ഞാപ്പിയെ ചേർത്ത് പിടിച്ച് പരിഭവത്തോടെ വീർത്ത കവിളിൽ മുത്തങ്ങൾ നൽകി ആളെ ചേർത്ത് പിടിച്ചിരിക്കുമ്പോൾ മനസ്സിലെ തീരാ ദുഃഖത്തിന് നേരിയ ആശ്വാസം കിട്ടും പോലെ തോന്നി. മാ പാപ്പം! മാറിൽ പരതിക്കൊണ്ട് കുഞ്ഞൻ ചോദിച്ചതും യാന്ത്രികമായി തന്നെ ആളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. കുഞ്ഞനെ ചേർത്ത് പിടിച്ചിരിക്കുമ്പോഴും മനസ്സ് നൂൽ പൊട്ടിയ പട്ടം കണക്കെ പാറി നടക്കുകയായിരുന്നു. കുറച്ച് കഴിഞ്ഞ് കയ്യിൽ കിടന്നുറങ്ങാൻ തുടങ്ങുന്ന കുഞ്ഞനെ എടുത്ത് തോളിലിട്ട് എണീക്കാൻ ഒരുങ്ങുമ്പോഴാണ് ഡോറിൻ്റെ അടുത്ത് തങ്ങളെ നോക്കി നിൽക്കുന്ന ദക്ഷിണെ കണ്ടത്. ദക്ഷിണെ കണ്ടതും കുഞ്ഞൻ തൻ്റെ കയ്യിൽ നിന്നും അവൻ്റെ അടുത്തേക്ക് പോയി. ആൾക്ക് ഉറങ്ങാൻ ദക്ഷ തന്നെ വേണം. നീ വലത് കഴിച്ചോ? ദക്ഷിൻ്റെ ചോദ്യം കേട്ടതും ഇല്ലെന്ന് തലയാട്ടി. അതെന്താ? എനിക്ക് വേണ്ട, വിശപ്പില്ല. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, കഴിക്ക്. അവൻ്റെ നെഞ്ചിൽ കിടന്നുറങ്ങുന്ന കുഞ്ഞിനെ ബെഡിൽ കിടത്തി ടേബിളിലിരിക്കുന്ന പാത്രം കയ്യിലെടുത്ത് തൻ്റെ അടുത്തായി വന്നിരുന്നു കൊണ്ട് ദക്ഷ പറഞ്ഞു. എനിക്ക് വിശപ്പില്ലാത്തത് കൊണ്ടാണ്. എൻ്റെ കാശി, നീ ഭക്ഷണം കഴിക്കാതെ ഇങ്ങനെ സങ്കടപ്പെടുന്ന കരുതി മരിച്ചവർ തിരിച്ചു വരില്ല. എല്ലാം വിധിയെന്ന് കരുതി സമാധാനിക്കുക. ഇങ്ങനെ സ്വന്തം ആരോഗ്യം പോലെ നോക്കാതിരുന്നാൽ നിനക്ക് തന്നെ അത് പ്രശ്നമാകും. എന്തിനാ ദക്ഷ ഞാൻ ഇന്ന് ജീവിക്കുന്നത്? എല്ലാവരും എന്നെ വിട്ടുപോയില്ലേ? അപ്പൊ ഞാൻ നിന്റെ ആരുമില്ല കാശി. ഈ ബെഡിൽ കിടക്കുന്ന കുഞ്ഞ് നിന്റെ ആണെന്ന് എപ്പോഴും പറയാറുണ്ടല്ലോ. അപ്പൊ അതെല്ലാം കള്ളായിരുന്നല്ലേ? നിന്നെ ഓർത്ത് വിഷമിക്കുന്ന രണ്ട് കുടുംബങ്ങളുടെ ഇവിടെ അവരൊന്നും നിന്റെ ആരുമല്ലേ? ദക്ഷിന്റെ ചോദ്യം കേട്ടത് നിറകണ്ണുകളോടെ നോക്കി. ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല, എന്റെ സങ്കടം കൊണ്ട് പറഞ്ഞു പോയതാ. എന്തിനാ ഏട്ടൻ ഇങ്ങനെ ചെയ്തത്? എപ്പോഴും പറയും എല്ലാം ചെയ്ത് തീർത്ത് തിരിച്ചു പോകുമെന്ന്. അതിങ്ങനൊരു മടക്കാകുമെന്ന് കരുതിയില്ല ദക്ഷ. അതും പറഞ്ഞ് മുഖം പൊത്തി കരയുന്നവളെ അവൻ ചേർത്ത് പിടിച്ചു. നിവിന് ബ്ലഡ് ക്യാൻസർ ആയിരുന്നു കാശി, അത് ലാസ്റ്റ് സ്റ്റേജ്. ഇതെല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് അവൻ സ്വയം കുറ്റേറ്റെടുത്ത് തടവിൽ പോയത്. ദക്ഷ പറയുന്നത് കേട്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു.
സങ്കടം ഉണ്ടാകും, എന്നാലും ഇതുപോലെ കരഞ്ഞിരിക്കരുത്. കാരണം നിന്നെ സ്നേഹിക്കുന്നവരും ഈ ലോകത്തിൽ നിന്ന് നിന്നെ വിട്ടുപിരിഞ്ഞു പോയവരും നിന്നെ കണ്ണുനീര് കാണാൻ ആഗ്രഹിക്കുന്നില്ല. ദക്ഷ്, നീ പറഞ്ഞ ശരി തന്നെയാണ്. എന്നാലും തനിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ഇനി ഈ കഞ്ഞി കുടിക്ക്. എനിക്ക് വേണ്ട ദക്ഷ്. അത് പറഞ്ഞാൽ പറ്റില്ല കാശി, കഴിക്ക്. ദക്ഷയുടെ സ്പൂണിൽ കഞ്ഞി കോരി തനിക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞതും നിരസിക്കാൻ തോന്നിയില്ല. കഞ്ഞി മുഴുവൻ കുടിച്ചതിന് ശേഷമാണ് ദക്ഷ താഴേക്ക് പോയത്. ദക്ഷ പോയത് ഫ്രഷായി വന്ന് കുഞ്ഞിൻ്റെ അടുത്ത് കയറി കിടന്നു. പിറ്റേന്ന് നേരം പുലർന്നത് മുതൽ കുഞ്ഞൻ തൻ്റെ അടുത്ത് നിന്ന് ആളെ മാറ്റി നിർത്തുമെന്ന് കരുതിയിട്ടാകും ആരുടെയും അടുത്തേക്ക് പോകാതെ ഓരോ കുസൃതിയും കുറുമ്പും കാട്ടി തൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. കുഞ്ഞൻ്റെ കൂടെ ഇരിക്കുമ്പോൾ ഉള്ളിലെ നോവുകൾ പകുതിക്ക് ആശ്വാസം കിട്ടും. പാൽപ്പല്ല് കാണിച്ചുള്ള പൊട്ടിച്ചിരി കാണുമ്പോൾ ചിലപ്പോൾ തൻ്റെ ലോകം തൻ്റെ അമ്പോട്ടിലേക്ക് മാത്രം ഒതുങ്ങി പോകുന്ന പോലെ തോന്നും. കർമ്മങ്ങൾ കഴിയുന്നത് വരെ അവിടെ തന്നെ നിൽക്കാനായിരുന്നു തീരുമാനിച്ചത്. താൻ ദുഃഖിച്ചിരിക്കുന്നത് മറ്റുള്ളവരെ കൂടി വിഷമിപ്പിക്കുന്ന അറിയാവുന്നതുകൊണ്ട് പതിയെ ദുഃഖങ്ങൾ മറന്ന് പുഞ്ചിരിക്കാൻ തുടങ്ങി. എങ്കിലും ഇടയ്ക്കെല്ലാം ഓർക്കുമ്പോൾ മനസ്സ് വല്ലാതെ വിങ്ങും. പതിനാറിൻ്റെ അന്ന് അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി കർമ്മങ്ങൾ ചെയ്ത് ബലിയിട്ട് വന്നു. അന്ന് വൈകിട്ട് താനും ദക്ഷും കുഞ്ഞനും വിച്ചുവും ഒഴികെ ബാക്കി എല്ലാവരും നാട്ടിലേക്ക് തിരികെ പോയിരുന്നു. ഇന്നൊരു ദിവസം കൂടി ഇവിടെ നിൽക്കാൻ ആഗ്രഹം തോന്നിയതും ദക്ഷത്തിന് അനുവാദം തന്നിരുന്നു. കാശി, നീ ഇവിടെ എന്തെടുക്കുക? ഏട്ടൻ്റെ റൂമിലെ ഷെൽഫ് തുറന്ന് അതിലെ ഉള്ളറകളിൽ നിന്നും ലോകമെമ്പാടും പടർന്നു കിടക്കുന്ന വൈഷ്ണവം ഗ്രൂപ്പ്സിന്റെ ഡോക്യുമെന്റ്സ് എടുത്തു വെക്കുമ്പോഴാണ് ദക്ഷ റൂമിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചത്. ഇതെല്ലാം ഇവിടുന്ന് മാറ്റാണ്, നാളെ നമ്മളിവിടുന്ന് പോകല്ലേ? അത് പറഞ്ഞ് കയ്യിലുള്ള ഫയലെല്ലാം എടുത്ത് ബെഡിലേക്ക് പോയിരുന്നു. ഇനി ഇതൊക്കെ എന്ത് ചെയ്യാനാ പ്ലാന്? നീ ഏറ്റെടുത്ത്? നോ, ഇതെല്ലാം കുറച്ചു മുമ്പ് ഞാനും ഏട്ടനും കുഞ്ഞിൻ്റെ പേരിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിനെല്ലാം അവകാശം അവനാണ്. ഒരുപക്ഷെ ഇങ്ങനെയെല്ലാം നടക്കുന്ന മുൻകൂട്ടി കണ്ടതുകൊണ്ടാകാം സ്വത്തെല്ലാം കുഞ്ഞിൻ്റെ പേരിലേക്ക് മാറ്റാൻ ഏട്ടൻ ധൃതി കൂട്ടിയത്. എന്തിനാ കാശി അവനത്? എൻ്റെ കുഞ്ഞിനുള്ളത് ഞാൻ സ്വരുക്കൂട്ടി വെച്ചിട്ടുണ്ട്. ഈ സ്വത്തിൽ ഏറ്റവും അവകാശം അവന് തന്നെയാ. അപ്പയുടെ മരണത്തോടെ കൂപ്പുകുത്തിയ വൈഷ്ണവ ഗ്രൂപ്പ് ഉയർത്തിക്കൊണ്ടുവന്നത് എൻ്റെ ചേച്ചിയും ചേട്ടനും കൂടിയാ. അപ്പോൾ ഇത് അവന് അർഹതപ്പെട്ടതാണ്. കാശി പറഞ്ഞത് കേട്ട് ദക്ഷ പിന്നൊന്നും മിണ്ടിയില്ല. കുഞ്ഞൻ വളർന്ന് സ്വന്തം കാലിൽ നിന്ന് ഇത് ഏറ്റെടുത്ത് നടത്തുന്നതുവരെ തൽക്കാലം ഇതെല്ലാം പഴയതുപോലെ ഇതിൻ്റെ എല്ലാം നടത്തിപ്പുകാരെ ഏൽപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അവരൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ കാശി? അതിന് പൂർണ്ണമായി ഇതിൻ്റെ നടത്തിപ്പ് അവകാശം അവർക്ക് വിട്ടുകൊടുക്കുന്നില്ല ദക്ഷ്. നമ്മുടെ ഒരു ശ്രദ്ധയുണ്ടായാൽ മതി എല്ലാത്തിലും. മെഡിസിനാണ് പഠിച്ചത്, എങ്കിലും അത്യാവശ്യം ബിസിനസ് കാര്യങ്ങളൊക്കെ എനിക്കറിയാം. ഒന്നുമില്ലേലും ഒരു ബിസിനസ് ഫാമിലി ജനിച്ചതാണ് ഞാനും. ആയിക്കോട്ടെ മേഡം. കൂർപ്പിച്ച് പറയുന്നവളെ കണ്ട് ദക്ഷ അവളുടെ കവിളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞതും കാശി ഒന്ന് ചിരിച്ചു. അവൻ്റെ കൈകളെടുത്ത് മാറ്റി തൽക്കാലം ഡോക്യുമെന്റ്സ് എല്ലാം ഷെൽഫിലെ ലോക്കറിൽ വെച്ച് പൂട്ടി അവൻ്റെ അടുത്തായി വന്നിരുന്നു. ഓർക്കുന്നില്ലേ? അവനെ നെഞ്ചിലേക്ക് ചേർന്നിരുന്നു കൊണ്ട് കാശി ചോദിച്ചു. എന്തോ ഉറക്കം വരുന്നില്ല. തിരിച്ചവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ദക്ഷ പറഞ്ഞു.
നാളെ ഇവിടുന്ന് പോകണോ? പിന്നെ പോകണ്ടേ, എനിക്കിനി ലീവ് കിട്ടില്ല. ഇത്രയും ദിവസം തന്നെ കിട്ടിയത് വലിയ ഭാഗ്യം. ദക്ഷ പറഞ്ഞത് കേട്ട് പിന്നെ ഒന്നും മിണ്ടാതെ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്നു. പെട്ടെന്നാണ് റൂമിൽ നിന്ന് കുഞ്ഞിന്റെയും പൂപ്പിയുടെയും ശബ്ദം കേട്ടത്. വേഗം എണീറ്റ് റൂമിലേക്ക് ചെല്ലുമ്പോൾ കാണുന്നത് ബെഡിൽ ഉറക്കമെണീറ്റിരിക്കുന്ന കുഞ്ഞിനെയാണ്. കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടാണെന്ന് തോന്നുന്നു കുശനിൽ കിടത്തിയ പൂപ്പി എത്തി നോക്കി ശബ്ദമുണ്ടാക്കുന്നുണ്ട്. റൂമിലേക്ക് വരുന്ന തന്നെയും ദക്ഷിണയും കൂർപ്പിച്ച് നോക്കി കുഞ്ഞാപ്പി ചോന്ന് വിളിച്ച് ദക്ഷിന്റെ തോളിലേക്ക് കയറിയിരുന്നു. ദക്ഷ കുഞ്ഞിനെ എടുത്ത് കണ്ടിട്ടാണെന്ന് തോന്നുന്നു പൂപ്പി പിന്നെ ബഹളമൊന്നും വെക്കാതെ അടങ്ങിക്കിടന്നിരുന്നു. ഫ്രഷായി ഇറങ്ങുമ്പോൾ കുഞ്ഞൻ വീണ്ടും ദക്ഷിന്റെ നെഞ്ചിൽ കിടന്ന് ഉറക്കം പിടിച്ചിരുന്നു. കയ്യിലുള്ള ടവൽ സ്റ്റാൻഡിൽ വിരിച്ചിട്ട് ലൈറ്റ് ഓഫ് ചെയ്ത് ഡ്രിം ലൈറ്റ് ഓൺ ആക്കി ഡോർ ലോക്ക് ചെയ്ത് ദക്ഷിന്റെ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്ന് അവന്റെ നെഞ്ചിൽ കിടന്നുറങ്ങുന്ന കുഞ്ഞിന്റെ തലയിലൂടെ വിരലോടിച്ച് ഉണ്ടക്കവളിൽ അമർത്തി മുത്തി ഒന്നുകൂടെ ദക്ഷിണ നെഞ്ചിലേക്ക് പറ്റിക്കിടന്നു. എപ്പോഴും ആ കരവലയിൽ കിടന്ന് ഉറക്കം പിടിച്ചിരുന്നു.